നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ മലയാളി വിദ്യാർത്ഥി ഡോർട്ട്മുണ്ടിൽ മരിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള പത്തനംതിട്ട സ്വദേശി മാസ്റ്റേഴ്സ് ബിരുദ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ സ്വന്തം മുറിയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല. പോലീസ് സംഭവസ്ഥലത്തെത്തി മൃതദേഹം കസ്റ്റഡിയിലെടുത്തു. കൂടാതെ ഇയാൾക്കൊപ്പം താമസിച്ചിരുന്ന ഷെയർഡ് അപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥിയെയും പുറത്താക്കി. അപ്പാർട്ട്മെന്റ് പോലീസ് സീൽ ചെയ്തു. എങ്ങനെ സംഭവിച്ചു എന്നുള്ള വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലേ അറിയാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാൾ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചതായും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ജർമ്മനിയിൽ യുവ പുരോഹിതന്മാരെ നിയമിക്കുന്നതിൽ കത്തോലിക്ക സഭ പ്രതിസന്ധി നേരിടുകയാണ്. ജർമ്മനിയിലെ ഫുൾഡ രൂപതയിൽ ഇത് പ്രത്യേകിച്ചും പ്രകടമാണ്. ജർമ്മനിയിൽ ക്രിസ്തുമതത്തിന്റെ ജന്മസ്ഥലമായി കിഴക്കൻ ഹെസിയൻ രൂപത കണക്കാക്കപ്പെടുന്നു. എഴുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ ജർമ്മനിയുടെ അപ്പസ്തോലനായിരുന്ന വിശുദ്ധ ബോണിഫാറ്റിയൂസ് ജർമ്മനി ഗോത്രങ്ങളെ ഇവിടെ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത കാലം മുതൽ ഉള്ളതാണ്. ഇപ്പോൾ ഇരുപത്തിയേഴ് രൂപതകളിൽ പതിനേഴ് എണ്ണത്തിലും ഇന്നാട്ടിൽ നിന്നുള്ള പൗരോഹിത്യ നിയമനങ്ങൾ ഇല്ല. ഫുൾഡ രൂപതയിലെ മൂന്ന് പുരോഹിതന്മാരെ കഴിഞ്ഞ ശനിയാഴ്ച കത്തീഡ്രലിൽ നിയമിച്ചു. കുറഞ്ഞത് അടുത്ത ഏഴ് വർഷത്തേക്ക് ആണ് ഇവരുടെ നിയമനം. റിപ്പോർട്ട് അനുസരിച്ച് പഠനത്തിന്റെയും പരിശീലനത്തിന്റെയും ദൈർഘ്യം ആവശ്യമായതിനാൽ കൂടുതൽ പുരോഹിതന്മാർക്ക് പദ്ധതികളൊന്നും ഇല്ലെന്നാണ് അറിയുന്നത്. ബോണിഫാറ്റിയൂസ് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഫുൾഡയിൽ ആശ്രമം സ്ഥാപിച്ചു. ഇപ്പോൾ കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് അടക്കം ചെയ്തു. വിശുദ്ധൻ ജർമ്മനിയെ ക്രിസ്തു മതത്തിലേക്കും കൊണ്ടുവന്നു. സംഖ്യകൾ ഇപ്പോൾ ആശങ്കാജനകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി അൻപത്തിയേഴ് പുരോഹിതന്മാരും രണ്ടായിരത്തി അഞ്ചിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേരും വൈദികരായി നിയമിക്കപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഇരുപത്തിയേഴ് ജർമ്മൻ രൂപതകളിലുമായി ഇരുപത്തിയൊൻപത് പുരോഹിതർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയേഴ് രൂപതകളിൽ പതിനൊന്നിലും കഴിഞ്ഞ വർഷം ഒരു പുരോഹിതൻ പോലും നിയമിക്കപ്പെട്ടിട്ടില്ല. നിലവിൽ ജർമ്മനിയിൽ ഏകദേശം ഇരുപത് ദശലക്ഷം കത്തോലിക്കരുണ്ട്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മനിയിൽ ഏകദേശം പത്തൊമ്പത് പോയിന്റ് ഏഴ് ആറ് ദശലക്ഷം കത്തോലിക്കരാണുള്ളത്. ഇത് മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വരും. പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്കൊപ്പം ജർമ്മനിയിലെ രണ്ട് പ്രധാന ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ഒന്നാണ് റോമൻ കത്തോലിക്ക സഭ. ജർമ്മനിയിലെ കത്തോലിക്കരുടെ എണ്ണം സമീപ വർഷങ്ങളിൽ ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. മൊത്തം സഭാംഗങ്ങളുടെ എണ്ണത്തിലും കത്തോലിക്കരാണെന്ന് തിരിച്ചറിയുന്ന ജനസംഖ്യയുടെ അനുപാതത്തിലും കുറവുണ്ട്. ഇതിന്റെ ഫലമായി ഇടവകകളിൽ വൈദികരില്ല. അതിനാൽ വർഷങ്ങളായി നിരവധി ചെറിയ ഇടവകൾ ഒരു വൈദികന്റെ നേതൃത്വത്തിൽ വലിയ ഇടവകളാക്കി ലയിപ്പിക്കും. മുമ്പ് ധാരാളം ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. പള്ളി കെട്ടിടങ്ങളും പരിവർത്തനം ചെയ്യുകയോ വിൽക്കുകയോ തകർക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. ലിംബുർഗ് രൂപതയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ പതിനെട്ട് പള്ളികൾ ഉപേക്ഷിക്കപ്പെട്ടു. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ ചിലപ്പോൾ സഭകളേക്കാൾ കൂടുതൽ പുരോഹിതന്മാരുണ്ട്. അതുകൊണ്ടാണ് പലരും ജർമ്മനിയിലേക്ക് ജോലിക്കായി വരുന്നത്. സ്റ്റാറ്റിസ്റ്റിക് ഡേറ്റ അനുസരിച്ച് ജർമ്മനിയിലെ അഞ്ച് കത്തോലിക്ക പുരോഹിതന്മാരിൽ ഒരാൾ വിദേശത്തു നിന്നുള്ളവരാണ്. പ്രധാനമായും പോളണ്ട്, ഇന്ത്യ, നൈജീരിയ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. എന്നാൽ അതിൽ കൂടുതൽ മലയാളികളുണ്ട്. മലയാളികളിൽ കൂടുതൽ സി എം ഐ സഭാംഗങ്ങളാണ്. കൂടാതെ M C B S, C S T, Vincentian സഭ, അത് മാത്രമല്ല സീറോ മലബാർ സഭയിലെ രൂപത വൈദികരും മലങ്കര റീത്തിലെയും ലാറ്റിൻ റീത്തിലെയും വൈദികർ ജോലി ചെയ്യുന്നുണ്ട്. കൊളോൺ അതിരൂപത, Aachen, Limburg, Munster, Rottenburg, Augsburg, Regensburg, Passau, Paderborn, Fulda തുടങ്ങിയ രൂപതകളിലാണ് മലയാളി വൈദികർ കൂടുതലായി സേവനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ ജോലിക്കായി കുടിയേറിയ മലയാളികൾ നമ്മുടെ തനതായ കലാസംസ്കാരങ്ങൾ ഇവിടുത്തെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ രൂപം കൊടുത്ത കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ അൻപത്തി അഞ്ചാം വാർഷികം ഫ്രാങ്ക്ഫർട്ടിലെ സാൽബൗ ബോൺഹൈമിൽ ജൂൺ ഇരുപത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നര മണി മുതൽ ആഘോഷിക്കും. പരിപാടികളിൽ കേരളത്തിന്റെ സംസ്കാരം വിളിച്ചോതുന്ന തനതായ നൃത്തശില്പവും തുടർന്ന് ശാസ്ത്രീയ നൃത്തങ്ങളും വാദ്യോപകരണങ്ങളുടെ അട അകമ്പടിയോടെ റൈൻ ബാൻഡിന്റെ ലൈവ് ഗാനമേളയും ഉണ്ടായിരിക്കും. പരിപാടികളിലേക്ക് ഏവരെയും കേരള സമാജം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ക്ഷണിച്ചതായി അറിയിച്ചു. പ്രവേശനം ടിക്കറ്റ് മൂലമാണ് നിയന്ത്രിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മറ്റ് വിദ്യാർത്ഥികൾക്കും പ്രവേശനം സൗജന്യമാണ്. എങ്കിലും ഓൺലൈനിൽ സൗജന്യ ടിക്കറ്റ് എടുക്കണം. മിതമായ നിരക്കിൽ നാടൻ ഭക്ഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ട ലിങ്ക് ഞങ്ങൾ യൂട്യൂബ് ബോക്സിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമെയിലും അതുപോലെ കോണ്ടാക്ട് ചെയ്യേണ്ട കമ്മിറ്റിക്കാരുടെ ഫോൺ നമ്പറുകളും ശ്രദ്ധിക്കുക. ഹാംബുർഗിനടുത്തുള്ള ഷേനെഫെൽഡിലെ ബസ് ഡിപ്പോയിൽ ഏഴ് ബസ്സുകൾ കത്തിനശിച്ചു. ഞായറാഴ്ച വെളുപ്പിനെയാണ് സംഭവം. ഓസ്റ്റർ ബ്രുക്സ്വേഗിലെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന ലൈൻ ബസ്സുകളാണ് കത്തിനശിച്ചത്. ദശലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിയ തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. തീ അണയ്ക്കുന്നതിനിടയിൽ ഒരു അഗ്നിശമന സേനാ അംഗത്തിന് പരിക്കേറ്റു. നാറ്റോ പ്രദേശത്ത് സാധ്യമായ റഷ്യൻ ആക്രമണത്തെ നേരിടാൻ ആവശ്യമായ ഉപകരണങ്ങൾ സ്വന്തമാക്കാൻ ജർമ്മനിയുടെ സായുധ സേനയ്ക്ക് മൂന്ന് വർഷം സമയം വേണ്ടിവരുമെന്ന് സൈനിക സംഭരണ മേധാവി ശനിയാഴ്ച പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം പ്രതിരോധ ചെലവ് രാഷ്ട്രീയ അജണ്ടയിൽ ഉയർന്നിട്ടുണ്ട്. അടുത്തിടെ അമേരിക്ക നാറ്റോ അംഗങ്ങളെ അവരുടെ പ്രതിബദ്ധതകൾ വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ചതും ഇത് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ റഷ്യ നാറ്റോ പ്രദേശത്തിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ജർമ്മനിയിലെ മുന്നറിയിപ്പ്.
പൗരത്വ നിയമങ്ങളിലും തൊഴിൽ നിയമങ്ങളിലും ഇറ്റലിക്കാർ വോട്ട് ചെയ്തു. വിദേശികൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നേടുന്നത് എളുപ്പമാക്കുന്ന റഫറണ്ടങ്ങളിൽ ഇറ്റലിക്കാർ വോട്ട് ചെയ്യുകയായിരുന്നു. വോട്ടെടുപ്പ് ഒഴിവാക്കാൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പിന്തുണക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പൗരത്വ നിയമവും തൊഴിൽ നിയമങ്ങളും മാറ്റാൻ കഴിയുന്ന ഒരു റഫറണ്ടത്തിനായുള്ള രണ്ട് ദിവസത്തെ വോട്ടിംഗ് സെഷനിൽ ആണ് ഇറ്റലിയിൽ ഞായറാഴ്ച വോട്ടെടുപ്പ് ആരംഭിച്ചത്. എൻ ജി ഒ നയിക്കുന്ന ഒരു അടിസ്ഥാന വർഗീയ പ്രചാരണമാണ് വോട്ടെടുപ്പിന് തുടക്കമിട്ടത്. ഇറ്റലിയുടെ ഭരണഘടന അനുസരിച്ച് കുറഞ്ഞത് അഞ്ചു ലക്ഷത്തിലധികം വോട്ടർമാരെങ്കിലും ഒരു നിവേദനത്തിൽ ഒപ്പിട്ടാൽ ഒരു റഫറണ്ടം വിളിക്കാം. തിങ്കളാഴ്ച പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷമേ ഫലങ്ങൾ പുറത്തു വരികയുള്ളൂ. അൻപത്തൊന്ന് ദശലക്ഷത്തിലധികം ഇറ്റലിക്കാർക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ അർഹതയുണ്ട്. എന്നാൽ അൻപത് ശതമാനം പോളിംഗ് മാത്രമേ ഫലങ്ങൾക്ക് ബാധകമാകൂ. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം സ്പെയിനിന്റെ കാർലോസ് അൽക്കരാസ് നിലനിർത്തി. അഞ്ച് സെറ്റുകൾ നീണ്ട തകർപ്പൻ പോരാട്ടത്തിൽ ഇറ്റലിക്കാരനായ യാനിക് സിന്നറിനെ പരാജയപ്പെടുത്തിയാണ് അൽക്കരാസ് കിരീടം സ്വന്തമാക്കിയത്. അഞ്ച് സെറ്റുകൾ, മൂന്ന് ടൈ ബ്രേക്കുകൾ, എന്നിട്ടും കിരീടം കൈവിടാതെ അൽക്കരാസ് നിലകൊണ്ടപ്പോൾ യാനിക് സിന്നർ പൊരുതി വീഴുകയായിരുന്നുവെന്ന് മത്സരത്തെ വിശേഷിപ്പിക്കാം. അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് ലോസ് ആഞ്ചൽസ് നഗരത്തിൽ ആരംഭിച്ച പ്രക്ഷോഭം നേരിടാൻ സൈന്യത്തെ രംഗത്തിറക്കി പ്രസിഡന്റ് ട്രംപ്. നാഷണൽ ഗാർഡ് സേനയിലെ രണ്ടായിരം അംഗങ്ങളെ നഗരത്തിൽ വിന്യസിപ്പിക്കാനാണ് ട്രംപ് ഉത്തരവിട്ടത്. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാനായി ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് വകുപ്പ് റെയ്ഡ് ആരംഭിച്ചതാണ് പ്രക്ഷോഭത്തിന് കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി പതിനെട്ട് പേരാണ് അറസ്റ്റിലായത്. അക്രമാസക്ത പ്രതിഷേധം തുടരുകയാണെങ്കിൽ യു എസ് സേനയിലെ മറീനുകളെ രംഗത്തിറക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോളിഷ് ദേശീയ ടീമിനെ ഞെട്ടിച്ചുകൊണ്ട് ലെവൻഡോസ്കി വിരമിക്കൽ പ്രഖ്യാപിച്ചു. റോബർട്ടോ ലെവൻഡോസ്കി എന്ന മുപ്പത്തിയാറുകാരൻ തൽക്കാലം സ്വന്തം രാജ്യത്തിന്റെ ജേഴ്സിയോ ക്യാപ്റ്റന്റെ ആംബാൻഡോ ധരിക്കില്ല. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്വന്തം രാജ്യത്തിന്റെ ദേശീയ ടീമിനായി റോബർട്ട് ലെവൻഡോസ്കി ഇനി കളിക്കില്ലെന്നാണ് ഞായറാഴ്ച ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രഖ്യാപിച്ചത്. യുവേഫ നേഷൻസ് ലീഗ് ചാമ്പ്യൻ മത്സരത്തിൽ പെനാൽറ്റിയിലൂടെ പോർച്ചുഗൽ സ്പെയിനിനെ തോൽപ്പിച്ച് കിരീടം സ്വന്തമാക്കി. ഫൈനലിൽ സാധാരണ സമയവും എക്സ്ട്രാ ടൈമിലും രണ്ട് രണ്ട് വീതം ഗോളുകൾ നേടി സമനിലയിൽ പിരിഞ്ഞതിനെ തുടർന്നാണ് പെനാൽറ്റി ഗോളി വിധിച്ചത്. അതേസമയം ലൂസേഴ്സ് ഫൈനലിൽ ഫ്രാൻസ് ജർമ്മനിയെ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് തോൽപ്പിച്ച് മൂന്നാം സ്ഥാനക്കാരായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.